വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന അപ്പർ കുട്ടനാട്ടിലെ തലവടിയിൽ ദുരന്ത നിവാരണ സംഘത്തെ വിന്യസിച്ചു. തമിഴ്നാട് കാരക്കോണത്തു നിന്നുള്ള ഫോർത്ത് ബറ്റാലിയൻ NDRF സംഘമാണ് തലവടിയിലെത്തിയത്. അടിയന്തര ഘട്ടത്തിൽ ദുരിതബാധിത പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും ദുരിതബാധിതർക്ക് ലഭ്യമായ സേവനം നൽകാനുമാണ് സംഘത്തിന്റെ ചുമതല. ജില്ലാ കളക്ടറിന്റെ മേൽനോട്ടത്തിൽ NDRF സംഘം സന്ദർശനം നടത്തുന്നത്. ജില്ലയിലെ വിവിധ ദുരിതബാധിത പ്രദേശങ്ങളിൽ NDRF സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. SK വിശാലിന്റെ നേതൃത്വത്തിലുള്ള 16 അംഗ സംഘം നീരേറ്റുപുറത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വില്ലേജ് ഓഫീസർ റെജി പോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പിഷാരത്ത് എന്നിവരും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. News desk, Keralakaumudi.